പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാൻ സംഘടിപ്പിച്ച ചടങ്ങിനിടെ നടൻ വിജയ് തോളിൽ കൈവയ്ക്കാൻ തുടങ്ങവേ കൈ തട്ടിമാറ്റുന്ന വിദ്യാർത്ഥിനി വീഡിയോ ആണ് പ്രചരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? വാസ്തവം അറിയാം. ഈ ചടങ്ങിന്റെ ദൃശ്യങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. പുരസ്കാരം സ്വീകരിക്കാനെത്തിയ വിദ്യാർത്ഥിനിയെ വിജയ് പൊന്നാട അണിയിക്കുകയും പുരസ്കാരം നൽകുകയും ചെയ്യുന്നു. പിന്നാലെ ഫോട്ടോ എടുക്കാനായിട്ടാണ് വിജയ് വിദ്യാർത്ഥിനിയുടെ തോളിലൂടെ കൈയിടുന്നത്. എന്നാൽ വിജയുടെ കൈ സൗമ്യമായി വിദ്യാർത്ഥിനി തന്റെ തോളത്ത് നിന്ന് എടുത്തു മാറ്റുന്നത് വരെയാണ് പ്രചരിക്കുന്ന വീഡിയോ. വിജയുടെ കൈ തട്ടി മാറ്റിയ പെൺകുട്ടി, ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളോടുകൂടിയാണ് ഈ വീഡിയോ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. പരിപാടിയുടെ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇത് വീഡിയോയുടെ ഒരു ഭാഗം മാത്രമാണെന്ന് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ തന്റെ തോളത്തു നിന്നും വിജയുടെ കൈ സൗമ്യമായി എടുത്തു മാറ്റുന്ന വിദ്യാർത്ഥിനി തൊട്ടു പിന്നാലെ വിജയുടെ കൈ ചേർത്ത് പിടിക്കുന്നതും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വിജയുടെ ഇരു കൈകളിലുമായി ഇരുവശത്തുള്ള പെൺകുട്ടികൾ ചേർന്ന് നിൽക്കുന്നതും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതും കാണാം. കുട്ടികളുടെ രക്ഷിതാവും സമീപം ഉണ്ട്. ഇത്തരത്തിൽ ഒരു വീഡിയോയുടെ ഒരു ഭാഗം മാത്രം പ്രചരിപ്പിക്കുന്നതിനിടെ സോഷ്യൽ മീഡിയയിൽ വൻ രോഷമാണ് ഉയരുന്നത്. വീഡിയോ പ്രചരിപ്പിച്ച വ്യക്തിയോട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലാഭം എന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നു. റീച്ചിന് വേണ്ടി എന്തും ചെയ്യാമോ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇന്നത്തെ കാലത്ത് ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കരുത് എന്നെങ്ങനെ മനസ്സിലാക്കും? യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നു എന്ന് മറ്റൊരാളും കുറിച്ചു. ജൂൺ 28-ന് ചെന്നൈയിലായിരുന്നു തമിഴ് വെട്രി കഴകത്തിന്റെ ആഭിമുഖ്യത്തിൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. രണ്ട് ഘടകങ്ങളിലായി നടത്തുന്ന പുരസ്കാര ചടങ്ങ് ആണിത്. ചടങ്ങിന്റെ ആദ്യഘട്ടത്തിൽ 800ഓളം വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് പങ്കെടുത്തത്. വിദ്യാർത്ഥികൾക്ക് വൈരം പതിച്ച മോതിരങ്ങളും പണവുമാണ് സമ്മാനമായി നൽകിയത്. അടുത്ത ഘട്ട പരിപാടി ജൂലൈ 3-ന് നടക്കും. അതേസമയം തമിഴ് രാഷ്ട്രീയത്തിൽ പ്രതിഭാദാരിദ്ര്യമെന്ന് നടൻ വിജയ്. മികച്ച ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും അഭിഭാഷകരെയുമല്ല ഈ നാടിനാവശ്യം, മികച്ച നേതാക്കളെയാണെന്നും പഠനത്തിൽ മികവ് തെളിയിച്ചവർ രാഷ്ട്രീയത്തിലിറങ്ങണം. തെറ്റും ശരിയും മനസ്സിലാക്കി വേണം പുതുതലമുറ മുന്നോട്ടു പോകാൻ. നിങ്ങൾ ഏതു മേഖലയിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.